ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും ട്ടാ. അപ്പൊ നമ്മളിന്ന് പറപ്പൂരോട്ട് പോവാണ് ട്ടാ. പറപ്പൂരിലേക്ക് ചെറിയൊരു പർച്ചേസിങ് ചെയ്യാൻ പോവാന്ന്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ ഇക്ക പറഞ്ഞു.
അതെ. ആ അതൊന്നല്ല, ഇന്ന് വീട്ടില് സാലിക്കുട്ടിയുടെ ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉമ്മ പറഞ്ഞു സ്പെഷ്യൽ എന്തെങ്കിലും വെക്കാന്ന്. അപ്പൊ ചിക്കനും ബിരിയാണിയൊക്കെയുള്ള സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ അത് കാണാല്ലേ, പോകുന്ന കാഴ്ചകളും വരുന്ന കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് പറപ്പൂരൊക്കെ ആയിട്ട് കാണാം.
അതെ കാണാം. അതെ
നമ്മളേ പറപ്പൂര് ചന്തയ്ക്ക് വന്നിരിക്കട്ടാ കോഴി വാങ്ങിക്കാൻ വേണ്ടിട്ട്. നമ്മളെപ്പോഴും സാധാരണ ഇങ്ങോട്ടാ വരല്, ഈ കട അടുത്തേക്കാ വരല്. അപ്പൊ എപ്പോഴും ഈ കട അടുത്തേക്കാ കോഴി വാങ്ങിക്കാൻ വരല്. അപ്പൊ ഇന്നും വന്ന വന്നിരിക്കുക. രണ്ടേ എണ്ണൂറാണ് വാങ്ങിയത്. അപ്പൊ ഇതാണ് നമ്മുടെ പറപ്പൂര് ചന്ത. ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള സ്ഥലമാണ്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഒരുപാട് ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് പച്ചക്കറി വാങ്ങിക്കാൻ പോവാ അല്ലേ? അപ്പോഴേക്കും ഇക്കത് റെഡിയാക്കി വെക്കും.
നമ്മൾ പഠിച്ചിരുന്ന സ്കൂളെന്ന് വെച്ചാൽ കുറച്ച് ആ ഭാഗത്താണ് പഠിച്ചിരുന്നത് കേട്ടോ.
അത്
ഫുൾ ടൈം ബസ് കയറാനും ചന്ത, നമ്മൾ പഠിക്കുന്ന സമയത്ത് ചന്ത എന്ന് പറയുമ്പോൾ ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പറപ്പൂര് എന്ത് പറഞ്ഞാലും പറപ്പൂരിലോട്ട് മാത്രമേ നമ്മൾ വരാറുള്ളൂ കേട്ടോ പൊതുവെ. പിന്നെ പറപ്പൂരിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ ഈ ചി കോഴിക്കടക്കാണ് വരിക. അല്ലെങ്കിൽ ഫുൾ ടൈം നമ്മൾ പാങ്ങല് ആ ടൈം അങ്ങോട്ട് തന്നെ പോക്കും കാര്യമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പച്ചക്കറി മേടിക്കാൻ പോവാം.
പച്ചക്കറി വാങ്ങിക്കാം.
പച്ചക്കറി അടിക്കാൻ വന്നു കേട്ടാ.
അതെ, പച്ചക്കറി വാങ്ങിക്കാനാട്ടാ. ഇതിലാണ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വായിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ, പിള്ളേരുണ്ട് കേട്ടാ. അതെ, അല്ല പിള്ളേരുണ്ട്. അപ്പൊ എന്താ വേണ്ട വെച്ചാൽ ആവശ്യമുള്ള പുള്ളെടുത്ത് മേടിക്കാം കേട്ടാ. ഓക്കെ,
ചേട്ടൻ ഉള്ളിലാണ് കേട്ടോ, ചേട്ടൻ വരട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. തൈരേ ഒന്ന് പുളിയുള്ളതും ഒന്ന് പുളിയില്ലാത്തതും.
ഫ്രഷ് കൊള്ളിട്ടാ.
പച്ചക്കറി ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും പറപ്പൂര് നമ്മൾ വന്നാൽ ഇവിടുന്ന് സാധനങ്ങൾ കൂടുതൽ വാങ്ങിക്കാറ്.
അതെ, കോഴി അവിടെ നിന്നും പച്ചക്കറി ഇവിടെ നിന്നും തൊട്ടടുത്തുള്ളതുകൊണ്ട് പറപ്പൂര് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മാത്രമേ മേടിക്കാറുള്ളൂ, വേറെ അവിടെ നിന്ന് മേടിക്കാറില്ല കേട്ടാ.
കോഴി അവിടെ നിന്നും പച്ചക്കറി ഇവിടെ നിന്നും. നാടൻ തക്കാളി ഉണ്ട് ചേട്ടാ, അതൊരു അര കിലോ. നാടല്ല, രണ്ട് നാരങ്ങ, പിന്നെ സബോള ഒരു കിലോ. നമ്മളെ അവിടെ നോക്കിയപ്പോണ്ട് അരിയില്ല, നാടൻ തക്കാളി ഇല്ല. അപ്പൊ ഇപ്പുറത്ത് തക്കാളിയും ഇവിടുന്ന് അരിയും വാങ്ങിക്കാൻ വന്നാണ് കേട്ടാ. അതില്ലേ ഞാൻ പറയണൊക്കെ ഇങ്ങനെ. രണ്ട് കിലോ ഭർത്തരി, രണ്ട് കിലോ. പിന്നെ ഏലക്ക അമ്പത്.
അതെ. അപ്പോൾ ഇവിടെ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ചങ്ങോട്ട് നേരെ നമ്മൾ തിരിക്കും കേട്ടോ.
സബോള,
അപ്പം അത്രേ ഉള്ളൂ.
ചെറിയുള്ളി.
അപ്പോൾ ഏകദേശം ഇവിടുന്ന് ചിക്കനും മേടിച്ചു, വെജിറ്റബിളും മേടിച്ചു, ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോ കയ്യിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇനി നേരെ വീട്ടിലോട്ട്.
ഉം നേരെ വീട്ടിലോട്ട് കേട്ടോ.
ഒരു കാര്യം മാത്രം വാങ്ങിയിട്ടില്ല, തക്കാളി. അത് നാടൻ തക്കാളി നമുക്ക് ചന്തയിൽ നിന്ന് കിട്ടുന്നില്ല.
തക്കാളി. അതെ,
പിന്നെ നേരെ പോണ വഴിക്ക് ഏതെങ്കിലും കടയിൽ കയറിയിട്ട് തക്കാളിയും കൂടി വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാ അല്ലേ?
പോവാ. ഉം ഓക്കെ.
എന്നാ പിന്നെ വീട്ടിലോട്ട് പോട്ടെ.
ഉം
അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിട്ടാ. യാത്ര അവിടെ നിന്ന് സാധനങ്ങളായിട്ട് വരുമ്പോ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം കൈ നിറച്ച സാധനങ്ങളായിരുന്നു. അതിൽ കുറച്ച് സാധനം അല്ലേ.
അപ്പൊ കഴിഞ്ഞിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് കവർ ഉണ്ടായിരുന്നു, അത് നേരെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ ഇത്ര മാത്രം ചെറിയ വ്ളോഗാണ് കേട്ടോ.
ഉം എന്തായാലും ഉമ്മാക്ക് കൊണ്ട് കൊടുക്ക.
ഓക്കെ, അമ്മ കൊണ്ടെടുക്കാം.
ഉം.
വാ അമ്മാ, ഇതാ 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 സാധനങ്ങളൊക്കെ മേടിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
എല്ലാം ഉണ്ട് അതില്. പിന്നെ ബാക്കി സാധനം അവിടെ നിന്ന് എടുത്തോണ്ട് കേട്ടാ. തള്ളപ്പടിട്ടാ.
അതെ, അപ്പൊ ഇതാണ് നമ്മുടെ ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു അല്ലേ?
ഏ അതെ, അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ.
ഇഷ്ടമായെങ്കിൽ
അപ്പൊ ചെറിയൊരു കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പൊ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമന്റും പിന്നെ ഇതാ ഉപ്പ ബാക്കി ഉപ്പ പറഞ്ഞുതരും.
ലൈക്കും അതെ എല്ലാം ചെയ്യാം. അപ്പൊ പറപ്പൂരിന്റെ ചെറിയ ഭാഗം എടുത്തുള്ളൂ. പറപ്പൂരിന്റെ നല്ല അടിപൊളിയായിട്ട് സ്കൂളും ചന്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നല്ലൊരു വീഡിയോ നമുക്ക് എടുക്കാം. അപ്പോ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ.
ബൈ, ടാറ്റ.